Hey guys, good morning. ഞാനിപ്പോൾ ജസ്റ്റ് പമ്പിൽ നിന്ന് ഇറങ്ങിയിട്ടേ ഉള്ളൂ. ഇനി ഇവിടുന്ന് നേരെ Ratnagiri, Ratnagiri എന്ന് Mumbai. ഇവിടുത്തെ കടകളും ബിൽഡിങ്സും എല്ലാം വളരെ ചെറുതാണ്, കാണാൻ തന്നെ നല്ല രസമുണ്ട്. ഫസ്റ്റ് ലിഫ്റ്റാണ്.
अच्छा,
നമുക്ക് ശൗര്യോ ചങ്ങായി രാവിലെ വെറുതെ കറങ്ങാൻ ഇറങ്ങിയതാണ്.
शौर्य।
അപ്പോൾ എന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കറക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നോക്കാം. Shravan Palace Hotel. Wow, what a building.
ये अभी नया नया हुआ है।
പിന്നെ
हाँ, एक महीना हुआ।
ഇതൊരു മാസമായിട്ടേ ഉള്ളൂ തുറന്നിട്ട്. ഇവിടുന്ന് അങ്ങോട്ടാണ് Ratnagiri ടൗൺ സ്റ്റാർട്ടാവുന്നത്. നമ്മളിപ്പോ Ratnagiri ബീച്ചിലേക്ക് പോവാണ്. ബീച്ചാണ്, വലിയ ബീച്ചാണ് കേട്ടോ.
बहुत बड़ा है। अभी हम इधर दौड़ लगाते हैं ना, वहाँ से लेके पूरा वहाँ तक, तो ऑलमोस्ट वन पॉइंट सेवन के आसपास है kilometre.
ആ
One point seven, one point eight.
നമ്മൾ വേറൊരു ബീച്ചിലേക്ക് പോവാണ്. ഈ ബീച്ചിൽ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. സൺറൈസ് കണ്ടോ? ഇവിടെ മൊത്തം ഈ പക്ഷിയാണ് കണ്ടോ. Do you know the name of that bird? No?
Actually ये सीजनल असतात, म्हणजे जब कभी भी आते हैं, कभी भी जाते, मतलब बाहर से आते हैं ये, तुम्हारे केरला वेरला साइड से, मतलब कई अदर कंट्रीज से भी आती है, मतलब फ्रांस वगैरह से भी आते हैं इधर।
ആ ആ മറ്റേ ഓക്കെ ഓക്കെ ദേശാടന കിളിയാണോ എനിക്കറിയത്തില്ല. ദേശാടന കിളിനെ പോലെ അങ്ങനെ പോകുന്നതെന്നാ പറയുന്നത്. എന്തല്ല വ്യൂ നോക്കിയേ. രാവിലെ തന്നെ ഇങ്ങനെ ഒരാളെ കിട്ടിയത് കൊണ്ട് തന്നെ Ratnagiri നല്ലപോലെ തന്നെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റി. വാക്വേ അടിപൊളിയാണ് കേട്ടോ, നല്ല കാറ്റുണ്ട്. ബീച്ച് കാ നാം ക്യാ ഹൈ?
मांडवी।
മാണ്ഡവി,
हम्म।
Mandvi beach. നമ്മൾ India വരെ നടന്നു വന്നിരിക്കുകയാണ്. എന്തായാലും ഇവിടെ വന്നിട്ടില്ലെങ്കിൽ വലിയൊരു മിസ്സായിരുന്നു. ലൈറ്റ് ഹൗസ് ഞാൻ കാണിച്ചു തരാം. അതാണ് ലൈറ്റ് ഹൗസ്
येतोयस
കണ്ടോ.
तो आता उठला अशी।
ഇവിടെ മോർണിംഗിൽ തന്നെ ഇവിടുത്തെ ആൾക്കാർ വന്ന് എക്സസൈസ് ഒക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ചുമ്മാ വന്നിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്.
Where are you going now?
Lokmanya Bal Gangadhar Tilak's birth place.
Lokmanya Tilak. ഇദ്ദേഹമാണ് ലോക്മാന്യ തിലക്. ആണ് മൂപ്പരുടെ ബർത്ത് പ്ലേസ്. ഒരു ഫ്രീഡം ഫൈറ്ററാണ്. ഇദ്ദേഹത്തിൻ്റെ ഒരു മുദ്രാവാക്യം എന്താണെന്ന് വെച്ചാൽ സ്വരാജ്യം എൻ്റെ ജന്മാവകാശമാണ്, അത് ഞാൻ നേടിയെടുക്കുക തന്നെ ചെയ്യും. നമ്മളിപ്പോൾ ഉള്ളത് ചങ്ങായിൻ്റെ വീട്ടിലാണ്. ഇതാ ഇതാണ് ചങ്ങായിൻ്റെ വീട്. കോളേജിൻ്റെ I D എടുക്കാൻ വന്നത്, അതുകൊണ്ട് ഇവിടെ നിർത്തി. ഇത് മിസൈൽ പുരി എന്ന് പറഞ്ഞൊരു സാധനമാണ്. സാധനം നല്ല ടേസ്റ്റ് ഉണ്ട്, പക്ഷേങ്കിൽ നല്ല എരിവുണ്ട്, സ്പൈസിയാണ്. ആ വണ്ടിയിൽ എനിക്ക് ഏകദേശം പന്ത്രണ്ട് കിലോമീറ്ററോളം റൈഡ് കിട്ടിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഹത്കമ്പ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണുള്ളത്. ഇവിടുന്ന് അങ്ങോട്ടേക്കാണ് Mumbai. ഇവിടുന്ന് Mumbai യിലേക്ക് മുന്നൂറ്റി പതിനെട്ട് കിലോമീറ്റർ ഉണ്ട്. ഏതായാലും വണ്ടി കിട്ടുമോ നോക്കാം. ഒരു ലിഫ്റ്റ് കിട്ടി. ആപ്കാ നാം ക്യാ ഹൈ? മേരാ നാം ഇസ്രാഫിൽ ഹൈ. ഇസ്രാഫിൽ. ഇസ്രാഫിൽ എന്നാണ് ആള്. അധികം ദൂരമൊന്നുമില്ല, കുറച്ച് ദൂരമേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത വണ്ടി നോക്കാം. ഇവിടുത്തെ ലാൻഡ്സ്കേപ്പ് ഒക്കെ കണ്ടോ, നല്ല തരിശായ ഭൂമിയാണ് കണ്ടോ, ഫുള്ള് തരിശ് ഭൂമിയാണ്. ഒരു ചെറിയ ചോട്ടാ ക്യാമറ, ചെറിയ ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്, അധികം ദൂരമൊന്നുമില്ല. ആദ്യമായിട്ടാണ് ഈ വണ്ടി കയറുന്നത്. വേറൊരു വൈബാട്ടോ. ആപ്കാ നാം ക്യാ ഹൈ ഭയ്യാ? നൂർ നൂർ മുഹമ്മദ്. नूर मोहम्मद। ओके, नूर मोहम्मद। आप इधर का है? हाँ, इधर इधर का है? नहीं, मैं सोलापुर। सोलापुर. ഏ പറയുന്നത് ഇവിടുന്ന് ഡയറക്റ്റ് Mumbai യിലേക്ക് വണ്ടി കിട്ടുന്നതാണ്. നമുക്കെന്തായാലും നോക്കാം. ബയ്യ ഇനി കുറച്ച് ദൂരം കൂടിയേ ഉള്ളൂ. നമ്മളിപ്പോ ഒരു വില്ലേജ് ഏരിയ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. Thank you so much ഭയ്യ. നാം ക്യാ ഹൈ?
मेरा नाम मुदस्सर नाईक.
മുദസ്സർ. മുദസ്സർ നായി. ഇവിടെ ചായ കുടിക്കാൻ വന്നിരിക്കുകയാണ്. ഇതുണ്ടോ, മൂപ്പര് ചായ വാങ്ങി തന്നതാണ്. ചെറിയ ഗ്ലാസ് കണ്ടോ.
बोललो चल, मी पण चिपळूणला जातोय इकडे.
പക്ഷെ മഹാരാഷ്ട്രയിലെ ചായ ഒരു രക്ഷയില്ല, സത്യം. നിങ്ങൾ കുടിക്കേണ്ട ഒരു ചായ തന്നെയാണ്.
एकटा एकट्याला गाडी चालवायला पण
कैसे आप?
അച്ഛാ, കേരള സെ मैं इधर लिफ्ट करके पूरा India
अच्छा, केरला से। ओके।
India tour.
हाँ, केरला से।
भाऊ नदीवर भेटला तर बोललो चल.
किधर जा रहे हैं आप?
आपका आपका नाम क्या है?
मानस।
अभी Mumbai जा.
बॉम्बे जा रहे हैं आप? ओके, बैठो, पानी चाय पी लो। मेरे को लगा साथ में।
ഭയ്യ ഈ വെൽഡിങ് വർക്കിന് വന്നതാണ്. ഇതാണ് ധാബ, പഞ്ചാബി ധാബ. ഭയ്യ പിന്നെ എനിക്ക് ചായ വാങ്ങി തന്നിരിക്കുകയാണ് ധാബയിൽ വന്നേരം. ഇവിടുത്തെ ധാബയിലുള്ള ആളെൻ്റെ അടുത്ത് പറഞ്ഞു ഇപ്പോൾ നാസ്ത കഴിച്ചിട്ട് പോയാൽ മതി. ഞാനിപ്പോൾ ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ടേ ഉള്ളൂ. നല്ല ആലു പൊറാട്ടയും ചായയും. ഏകദേശം ഇവിടുന്ന് രണ്ട് ചായ ഇപ്പം ഞാൻ കുടിച്ച്. പിന്നെ ഒരു ലിഫ്റ്റും കൂടി കിട്ടി. ആപ്കാ നാം ക്യാ ഹൈ?
सुनील पांचाल।
എവിടെയാണ് നമുക്ക് ലിഫ്റ്റ് കിട്ടിയത്? കുറച്ച് ദൂരമേ ഉള്ളൂ.
मिलेगा।
ഇവിടെ നല്ല വെയിലാണ്, ഒന്നും കാണുന്നുന്നെ ഇല്ല. ചെറിയ ലിഫ്റ്റും കൂടി കിട്ടി. ആപ്കാ നാം ക്യാ ഹൈ?
मेरा नाम अनिकेत है।
അനികേത്.
हाँ, यहाँ के चिपलून का ही हूँ।
അപ്പൊ ഓ കുറച്ച് ദൂരമേ ഉള്ളൂ. ഇപ്പൊ ചെറിയ ചെറിയ റൈഡേ കിട്ടുന്നുള്ളൂ.
साउथ के हो क्या? साउथ के हो?
ആ മേ കേരള
चल के आए कि?
ആ പിന്നെ ഈ ഹെൽമെറ്റിന്റെ ആവശ്യമൊന്നുമില്ല, അതുകൊണ്ട് തന്നെ ബൈക്കൊക്കെ വേഗം വേഗം നിർത്തും.
मैं क्या बोल रहा हूँ, अभी मैं उधर से अंदर जाने वाला हूँ। आप इधर उधर गाड़ी मिलती है, आगे आगे चल के जाओ, उधर बाइक वाले मिलेंगे।
ആ ठीक ആ
इधर गाड़ी का बैटरी मिलता है, इसलिए कोई देगा नहीं, लिफ्ट देगा नहीं टू व्हीलर वाले।
ആ ठीक है ठीक ആ ഇവിടെ നല്ല നല്ല തിരക്കുള്ളൊരു ഏരിയ, അതുകൊണ്ട് തന്നെ ഇവിടുന്ന് ലിഫ്റ്റ് കിട്ടാൻ കുറച്ച് പാടായിരിക്കുന്ന പറയുന്നത്. കുറച്ച് മുന്നോട്ട് പോയാലാണ് ലിഫ്റ്റ് കിട്ടുക പറയുന്നത്. അങ്ങനെ മൂപ്പര് പോയി. ഇവിടെ നല്ലൊരു തിരക്കുള്ള ഏരിയ, കാരണം റോഡ് പണി നടക്കുന്നതുകൊണ്ട് തന്നെ ഇവിടെ നല്ലപോലെ ചെറുതാക്കിയിട്ടാണ് ഉള്ളത്. അങ്ങനെ ഒരു ലിഫ്റ്റും കൂടി കിട്ടി. I am just taking small video. आपका नाम क्या है भैया?
भाई।
नदीम भाई. हाँ, आपका नाम क्या है?
मेरा नाम सुशांत कुए।
സുശാന്ത് കോഹ്ലി.
यस।
മൂപ്പരെവിടെയാണ് പോകുന്നത്? കുറച്ച് ദൂരമുണ്ട്.
अभी तक आप कहाँ कहाँ गए? कहाँ कहाँ अभी आप अ, कहाँ से आ रहे हो?
मैं अभी Ratnagiri.
Ratnagiri से।
ഇനി അങ്ങോട്ടേക്ക് മൊത്തം ചുരം റോഡാണ്.
का नाम क्या बोला?
Lost Mallu
Mallu.
Mallu Mallu M A L L U.
अच्छा, ओके।
मिलेगा, thank you so much. Okay, welcome. Type करेगा। ടാക്സി ലിഫ്റ്റ് കിട്ടിയിരിക്കുകയാണ്. ആപ്കാ നാം ക്യാ ഹൈ ഭയ്യ?
मेरा नाम प्रमोद।
പ്രമോദ്. ആ ടാക്സിയിൽ ഞാൻ ഇവിടം വരെ വന്നു. ഇതൊരു ചെറിയൊരു ടൗൺ ഏരിയ ആണ് കേട്ടോ. ആപ്കാ കിരൺ. കിരൺ ഇവരാണ് തന്നത്. ഏകദേശം വലിയ ആ ഈ
यही है तू।
ഇവരെൻ്റെ ചാനൽ നോക്കുകയാണ്. ആദ്യം ക്യാഷ് വേണമെന്നെല്ലാം പറഞ്ഞാൽ പിന്നെ കുറച്ച് സംസാരിച്ചേരം എല്ലാം ക്ലിയറായി, അങ്ങനെ സെറ്റായിട്ട് പോവാണ്. ഇപ്പോൾ ഹൈവേ സൈഡിൽ തന്നെയാണുള്ളത്. എന്തായാലും ഇപ്പോൾ മൂന്ന് മണിയായി. ഇനി കുറച്ച് മണി കഴിഞ്ഞാൽ നമുക്ക് സ്റ്റേ എവിടെയെങ്കിലും നോക്കണം. Mumbai യിൽ നിന്ന് എത്താൻ സാധ്യത വളരെ കുറവാണ്.
काय बोलते यार?
മഹാരാഷ്ട്രൻ സ്പെഷ്യൽ ബിരിയാണിയാണ്. ഇതിൻ്റെ ക്വാണ്ടിറ്റി നോക്കി, നല്ല സ്പൈസിയാണ് കേട്ടോ. ഇവിടുത്തെ എല്ലാ ഫുഡും നല്ല സ്പൈസിയാണ്. ഇത് ഫുള്ള് പീസ് കൊണ്ട് നിറഞ്ഞിരിക്കുക. എത്ര പീസാണുള്ളത്? ഞാനിപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് എട്ട് പീസായിട്ടുണ്ട് ഇതിനകത്ത്. ഒരുപാട് ക്വാണ്ടിറ്റി. എത്ര പൈസയാണെന്ന് എനിക്കറിയത്തില്ല. എന്നാലും കഴിക്കട്ടെ, നല്ല വിശപ്പുണ്ട്, കഴിച്ചിട്ട് വരാം. ഇന്ന് ഇവിടെയാണ് സ്റ്റേ. ജസ്റ്റ് സ്ലീപ്പിംഗ് ബാഗ് ഇട്ടിട്ടാണുള്ളൂ. ഇതൊക്കെ അവരെ പിരിച്ചു തന്നെ കേട്ടോ. ഞാൻ ചിലപ്പോൾ ഇവിടെ ടെൻ്റ് അടിക്കും, അതല്ലെങ്കിൽ അവിടെ അവിടെ ഒരു റൂമുണ്ട്, ചിലപ്പോൾ അവരുടെ റൂമിൽ പോയി താമസിക്കും.